വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ജ്വല്ലറികളുടെ പരസ്യത്തിൽ അഭിനയിച്ച നടന്മാർ സ്ത്രീധനത്തിനെതിരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു എന്ന് വരും. അത് തന്നെയാണ് നടൻ ജയറാമിനും സംഭവിച്ചത്. ജയറാം ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ അഭിനയിക്കുകയും പോരാത്തതിന് സ്വന്തം മകളെയും ആ പരസ്യത്തിൽ അഭിനയിപ്പിക്കുകയും ചെയ്തു. ആ പരസ്യം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ട പരസ്യമാണ്. ഈ പരസ്യത്തിൽ ജയറാമിന്റെ മകൾ കോടിക്കണക്കിന് രൂപയുടെ സ്വർണങ്ങളാണ് അണിഞ്ഞിരിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു പരസ്യത്തിൽ അഭിനയിച്ച ജയറാം വിസ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ എഴുതിയതാവട്ടെ നേരെ വിപരീതമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നീ നാളെ എൻ്റെ മകൾ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സ്ത്രീധനം വാങ്ങുന്നതും ചോദിക്കുന്നതും തെറ്റായിരിക്കെ, അത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയായിരിക്കവേ അതിനെ പരസ്യത്തിലൂടെ പ്രചരിപ്പിച്ച് അതിന് പ്രചരണം നൽകുകയും ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള വിഷയത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ ഇനി മുതൽ ഇത്തരത്തിൽ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങളിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അഭിപ്രായം പറയേണ്ടത്? സ്വാഭാവികമായിട്ടും ഒരു നടന് ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നേക്കാം. കാരണം അവരുടെ ഫ്യൂച്ചർ ഉള്ളത്, അഥവാ ഫ്യൂച്ചർ എന്ന് മാത്രമല്ല അവരുടെ വരുമാനമടക്കമുള്ളത് ഇത്തരം രീതികളിലാണ്. അത് മറ്റൊരു ഫാക്റ്റാണ്. അങ്ങനെ ജയറാമിനെതിരെ രൂക്ഷമായ വിമർശനം വരുന്നതിനിടയിലാണ് നടൻ suresh gopi ഇതിനെതിരെ രംഗത്ത് വരുന്നത്. ജയറാമിനെ അങ്ങനെ ആരും പറയണ്ട, എന്തിനാണ് നിങ്ങൾ ജയറാമിനെ വിമർശിക്കുന്നത്, അയാളൊരു ജ്വല്ലറിയുടെ പരസ്യത്തിലല്ലേ അഭിനയിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ആ പരസ്യത്തിന്റെ തീം തന്നെ സ്വന്തം മകളെ ഒരു കല്യാണത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അച്ഛൻ അവൾക്ക് വേണ്ടിയിട്ട് സ്വർണം കരുതിയിരിക്കണം എന്നുള്ളതാണ് ആ പരസ്യത്തിന്റെ ഒരു തീം. ആ തീം തന്നെ അതൊരു സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തീമാണ്. ആ തീമിനെതിരെയാണ് ജനരോഷം വന്നത്. ഈ വിഷയത്തിൽ suresh gopi അനാവശ്യമായി ഇടപെടുകയും ആ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിസ്മയുടെ വിഷയത്തിനിടയിൽ കയറിയിട്ട് ഒരു ഷോ കാണിക്കാൻ ശ്രമിച്ചപ്പോൾ തക്കതായിട്ടുള്ള മറുപടി തന്നെയാണ് മലയാളികൾ നൽകിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ജയറാമിനെ ന്യായീകരിക്കാനെത്തിയ സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണി തന്നെയാണ് സൈബർ ഇടങ്ങളിൽ നിന്ന് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ തലയിട്ടത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഒരു നല്ല മുഖം, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം സുരേഷ് ഗോപിക്ക് ഒരു നല്ല മുഖം ഉണ്ടായിരുന്നു. ആ മുഖം അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ തലയിട്ടത് കൊണ്ട് തന്നെയാണ് ഇല്ലാതായി പോയിട്ടുള്ളത്. എന്തായാലും ജയറാം സ്വാഭാവികമായിട്ടൊരു നടനായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ അഭിനയിക്കേണ്ടി വരും. പക്ഷേ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് തികച്ചും അസംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയുക. News desk Public Kerala.